എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ബാലചേട്ടൻ എക്സ്പോസ്ഡ്, ഒറ്റ വാക്കിൽ പറയാം. എന്തായാലും തനിക്കൊണം നാട്ടുകാർ അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ആള് PR work വെച്ചിട്ട് അത്യാവശ്യം കമന്റ് അടിച്ച് കയറ്റിക്കൊണ്ടിരുന്നെന്നുള്ള ആരോപണം വരെ ഇപ്പൊ വന്നു തുടങ്ങി. എന്നാൽ റീസെന്റ് ഇന്നലെ കുക്കു വന്നിട്ട് ബാലയെ കുറിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ കേട്ടപ്പോ എന്റെ കിളി അങ്ങ് നാല് വാക്ക് കൂടി പറന്നുപോയി. അതിനുശേഷം നമ്മുടെ ബാലചേട്ടൻ പതുക്കെ പതുക്കെ അങ്ങ് ഒഴിഞ്ഞു മാറാൻ തുടങ്ങി. അതായത് ഞാൻ നിർത്തി, ഇനി നിങ്ങൾ നിർത്തിക്കോണം, ഇനി നമ്മൾ തമ്മിൽ ഒരു പ്രശ്നമില്ല എന്നുള്ള സാധനം അടിക്കാൻ തുടങ്ങി. ഒന്നും മനസ്സിലായില്ല അല്ലെ? അപ്പൊ ആദ്യം നമ്മുടെ പാപ്പു വന്നിട്ടുണ്ടായിരുന്നു. സ്വന്തം അച്ഛനെതിരെ പാപ്പു വന്ന്. അന്ന് എനിക്കൊരു സംശയമുണ്ടായിരുന്നു, ആദ്യം ഇത് പറഞ്ഞ് പറയിപ്പിക്കുന്നതാണ്. പിന്നെ എനിക്ക് തോന്നി അങ്ങനെ ഈ ഒരു പ്രായത്തിലുള്ള ഒരു കൊച്ചിനെ പറഞ്ഞ് പറയിപ്പിച്ചു കഴിഞ്ഞാൽ അത് ഒരു വള്ളി പുള്ളി തെറ്റാതെ ഇമ്മാതിരി അങ്ങ് തുപ്പുമെന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. ഏതാണ്ട് പിടികിട്ടി, ആ എന്തോ മിസ്റ്റേക്ക് ഉണ്ട്. അപ്പൊ അത് അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ബാലചേട്ടൻ സെന്റിമെന്റൽ ആയിട്ടൊരു വീഡിയോ ആയിട്ട് വരുന്നത്. അത് വന്നതോടെ നേരെ കൊച്ചിന് നേരെയായി എല്ലാ സൈബർ അറ്റാക്കും കാര്യങ്ങളോട്. അതോടെ അഭിരാമി അടുത്ത വീഡിയോ കരഞ്ഞും കൊണ്ട് വന്ന്. അത് വന്നതോടെ വീണ്ടും കുറച്ച് ക്ലാരിഫിക്കേഷനൊക്കെ ഉണ്ടായി. അങ്ങും തൊടാത്ത രീതിയിലായി ജനങ്ങളുടെ അഭിപ്രായം. നമ്മുടെ കുക്കു രംഗത്ത് വരുന്നത്. കുക്കു രംഗത്ത് വന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് കേട്ട് കിളി ഇങ്ങനെ പാറി പറക്കുകയാണ്. എന്തായാലും അതിന്റെ കുറച്ച് ഭാഗങ്ങൾ ഞാനിവിടെ ഒന്ന് കൊടുക്കാം.
പട്ടിയെ തല്ലുന്ന പോലെ തല്ലി വായിൽ ചോര വരുത്തിയ ദിവസങ്ങളുണ്ട്, നിങ്ങൾക്കറിയോ? അതേപോലെ unnatural sex, marital rape, sexual abuse, ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഇയാൾ എന്റെ ചേച്ചിക്ക് നേരെ ചെയ്തിട്ടുണ്ട്. അതായത് സുഹൃത്തുക്കളുടെ മുമ്പിൽ മോശമായ ചില കാര്യങ്ങൾ പ്രേരണ ഇയാൾ ചെയ്യിച്ചു.
കേട്ടല്ലോ, കുക്കു പറഞ്ഞത് ഇത് വെറും സാമ്പിൾ വെടിക്കെട്ടാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഫുള്ള് കൊടുത്തു കഴിഞ്ഞാൽ കരഞ്ഞു പോകും, അമ്മാതിരി സാധനമാണ് അമൃത സുരേഷ് ബാലയിൽ നിന്നും അനുഭവിച്ചു. അതിനുശേഷമാണ് ആകെ മൊത്തം ചളവും കുളമായത്. എന്തായാലും നല്ല കാര്യങ്ങൾ ഇനിയെങ്കിലും വെച്ച് നിർത്താൻ നോക്ക്. ബാലയായാലും അമൃതയായാലും ആരായാലും ചുമ്മാ ഇതിന് എക്സ്പ്ലനേഷൻ ഇട്ടുകൊണ്ടിരുന്ന നാട്ടുകാർക്ക് കൈകൊട്ടി ചിരിക്കാനുള്ള ഒരു വകുപ്പാണ് നിങ്ങൾ ഉണ്ടായിക്കൊണ്ട് ഇരിക്കുന്നത്. അല്ലാണ്ട് ഇത് ആരും നിങ്ങളുടെ ഒരു പേഴ്സണൽ മാറ്റർ കണ്ടിട്ട് ഭയങ്കരമായിട്ടൊന്നും ഇമോഷണൽ ആവാൻ പോകുന്നില്ല. ആളുകൾ കൈകൊട്ടി ചിരിക്കും, അതാണ് നടക്കുന്നത്. നിങ്ങൾ പുറത്തിറങ്ങി നടക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെയാണ് നാണക്കേട്. അയ്യേ ഇത് മറ്റേ ടീം, ആ ആ ആ ഒരു സംസാരം വരും. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി അടിക്കുന്ന നിർത്തിയിട്ട് അവരവന്റെ കാര്യം നോക്കി പോകുന്നതായിരിക്കും ബെറ്റർ. പിന്നെ നിങ്ങൾ ഇതുപോലെ ഇട്ടുകൊണ്ടിരുന്നാൽ നമ്മളെപ്പോലുള്ള കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് കണ്ടന്റുമാണ്. അതുകൊണ്ട് വെറുതെ നമുക്ക് കണ്ടന്റ് തന്നും കൊണ്ട് നിങ്ങളുടെ ജീവിതം സോഷ്യൽ മീഡിയയിൽ നാറിയ ജീവിതമാക്കി മാറ്റാതിരിക്കുക എന്നുള്ളൊരു ഫ്രീ അഡ്വൈസ് തന്നുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിർത്തുകയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.